ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടേ ആ മരത്തിൻ്റെ തണലിൽ കുറേ നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് പിന്നെ യാത്ര തിരിച്ചത് കേട്ടോ. വഴിയിൽ മൊത്തം തെങ്ങും മാവും ഒക്കെയാണ്. ഇതൊരു കാഴ്ച തന്നെ കേട്ടോ. ഇങ്ങ് ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഒക്കെ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തെങ്ങൊരു കാഴ്ച തന്നെയാണ്. പണ്ട് നമ്മുടെ നാട്ടിലായിരുന്നു ഇതുപോലെ തെങ്ങും മാവും ഒക്കെ. ഇപ്പം നാട്ടിലിങ്ങനെ തെങ്ങൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ആ വീട് വെച്ച സമയത്തേ ഇതുപോലൊരു 5 തെങ്ങ് കൊണ്ട് വെച്ചായിരുന്നു കേട്ടോ. പക്ഷേ അത് ഓരോ വർഷവും ഓരോന്ന് പോയേ. ഞങ്ങളുടെ ചുറ്റുമൊക്കെ പശുവുണ്ട്. പശുവിൻ്റെ ചാണകത്തിൽ നിന്നല്ലേ മറ്റേ ആ വണ്ടുണ്ടാവുന്നത്, അത് മൊത്തം നശിപ്പിക്കും കേട്ടോ. നമ്മുടെ ചുറ്റുമൊക്കെ ഉള്ള വീടുകളിലെ തെങ്ങുകളും ഇപ്പം എല്ലാം പോയി. നമ്മുടെ ഭാഗത്തേ ഇപ്പം തെങ്ങുകളൊന്നും വലുതായിട്ടില്ല.
ഇനിയിപ്പോൾ ഇതുപോലെ തെങ്ങും തേങ്ങയൊക്കെ കാണണമെങ്കിലേ ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ ഒക്കെ പോകേണ്ട അവസ്ഥയാണ് നമുക്കിപ്പം.
ആന്ധ്രയിലോട്ട് കയറിയപ്പോൾ തന്നെ മൊത്തം ഈ മാങ്ങ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. Highway complete. ഞങ്ങൾ നേരത്തെ വിചാരിച്ചതാ കുറച്ചും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ മാങ്ങ വാങ്ങിക്കണമെന്ന്. ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. പല വെറൈറ്റി മാങ്ങകൾ ഞങ്ങൾക്ക് അവർ കുറച്ച് കട്ട് ചെയ്ത് തന്നായിരുന്നേ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെയൊക്കെ കുറച്ച് മാങ്ങകൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെ കണ്ണി കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാണ് ഞങ്ങളുടെ പോക്ക് കേട്ടോ. ഈ ചാമ്പയ്ക്കല്ലേ, ഇത് ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറിയപ്പോഴേ അവിടെ സൈഡിൽ നിന്നൊരു മരത്തുനിന്ന് പിച്ചിയെടുത്തതാണ്. ഈ ടൈപ്പ് തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. പക്ഷേ അതിൽ നിന്നൊന്നും ഞാനിന്ന് വരെ കഴിച്ചിട്ടില്ലേ. ഒരെണ്ണം ഞങ്ങൾ ചെന്ന ആ ഒരു സമയത്ത് പരുവായി നിൽപ്പുണ്ടായിരുന്നേ. അത് അടുത്ത ദിവസം താഴെ കിടക്കുന്നുണ്ടായിരുന്നു. അത് ഉറുമ്പ് എന്തോ കയറിയിട്ട് അതോ മഴയത്ത് വീണതോ അറിയത്തില്ല. ഇന്ന് വരെ ഞാൻ ഞങ്ങളുടെ വീട്ടിലെ ചാമ്പയെന്നോ മറ്റേ ഇതില്ലേ റംബൂട്ടാനില്ലേ, വീട്ടിലെ റംബൂട്ടാനോ ഇന്ന് വരെ ഞങ്ങൾക്കത് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും അമ്മ പറയും അതെല്ലാം പഴുത്ത് താഴെ കിടക്കുന്നെന്ന്. പക്ഷേ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചായക്കടയിൽ കയറി. ഇടയ്ക്കിടയ്ക്ക് ഇത് കണക്ക് ചായകളൊക്കെ കുടിച്ചാണ് പോണത്.
ഞങ്ങൾ ഒരുപാട് വൈകുന്നതിന് മുന്നേ റൂം എടുക്കുവേ. ഇതുപോലൊരു പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയ സമയത്തെ അന്വേഷിച്ചിട്ട് റൂം കിട്ടിയില്ല കേട്ടോ. ഒരു 10-11 മണി വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയേ. അതിനുശേഷം ഒരു 6 മണിയാകുമ്പോൾ ഞങ്ങളിതൊക്കെ അന്വേഷിച്ച് ഒരു 7-8 മണിയാകുമ്പോൾ വണ്ടി ഒതുക്കും കേട്ടോ.
ഇപ്രാവശ്യം കിട്ടിയ റൂം വലിയ തെറ്റൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ട് പോയത് കണ്ടില്ലായിരുന്നോ? നിങ്ങൾ എൻ്റെ വീഡിയോ പതിവായിട്ട് കാണുന്നവർക്ക് അറിയാമായിരിക്കാം. ഒരു 3 സ്റ്റാർ ഹോട്ടലാണ് കയറിയത് കേട്ടോ. കംപ്ലീറ്റ് പൊട്ടി പൊളിഞ്ഞത്. ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ലാഞ്ഞോണ്ട് അവിടെ അങ്ങ് തങ്ങിയതാണേ. അത് ഒരു സമയത്ത് നല്ല ഹോട്ടലായിരുന്നായിരിക്കാം. അതിപ്പം മെയിൻ്റനൻസ് ഒന്നും ഇല്ലാണ്ട് ആയിപ്പോയതായിരിക്കും. പണ്ടത്തെ 3 സ്റ്റാർ ഹോട്ടലെന്നൊക്കെ പറയുമ്പോൾ അടിപൊളിയായിരിക്കത്തില്ലേ. അങ്ങനെ ഇത് വലിയ തെറ്റൊന്നുമില്ല, നല്ല ഹോട്ടലാണ് കിട്ടിയത് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾക്ക് പോകാൻ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അതുകൊണ്ട് രാവിലെ പതുക്കെ പോകാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞങ്ങളങ്ങെത്തും.
പുറം കാഴ്ചകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ പുറത്തെ ചൂട് അതങ്ങോട്ട് പറയാൻ പറ്റത്തില്ല കേട്ടോ. അമ്മാതിരിയുള്ള ചൂട്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തെടുക്കുന്നു കേട്ടോ. അമ്മാതിരിയുള്ള ചൂടാണ് അവിടെ. ഇപ്പം അവിടെ ചെന്നിട്ട് സെറ്റാവാൻ എന്തായാലും എനിക്ക് കുറച്ച് ദിവസം പിടിക്കും കേട്ടോ. ചൂടങ്ങോട്ട് അഡ്ജസ്റ്റ് ആവാൻ വലിയ പാടാണേ. നാട്ടിലെ മഴയെ ഞാൻ വെറുത്തു പോയായിരുന്നേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ ചട്ടിയും രണ്ടും മൂന്ന് പ്രാവശ്യവും പെയിൻ്റ് അടിച്ചിട്ടാണ് ഇപ്പോൾ വന്നത്. ഒരു പ്രാവശ്യം പെയിൻ്റ് അടിക്കും, പെട്ടെന്ന് മഴ വരും, അതങ്ങ് ഒലിച്ചു പോകും. പക്ഷേ മഴയെ വെറുക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓർക്കുമ്പോൾ സങ്കടം തോന്നും, അമ്മാതിരിയുള്ള ചൂട്. ഇതൊരു വലിയ റൂം തന്നെ ആയിരുന്നേ. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയൊക്കെ ഉണ്ടായിരുന്നു സൈഡിലായിട്ട്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും എനിക്ക് വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതുപോലുള്ള നല്ല നല്ല കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.